നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്റർനാഷണൽ ഫുട്ബോളിൽ നിന്നും അർജന്റീൻ സൂപ്പർ താരമായ Angel Di Maria സമീപകാലത്ത് വിരമിക്കൽ പ്രഖ്യാപിച്ചിരുന്നു. അർജന്റീന ദേശീയ ടീമിനോടൊപ്പം ഒരുപാട് നേട്ടങ്ങൾ സ്വന്തമാക്കാൻ കഴിഞ്ഞിട്ടുള്ള താരമാണ് Di Maria. ഒരു വേൾഡ് കപ്പ്, ഒരു ഫൈനലിസിമ, രണ്ട് കോപ്പ അമേരിക്ക കിരീടങ്ങൾ എന്നിവയൊക്കെ അദ്ദേഹം അർജന്റീന ദേശീയ ടീമിനോടൊപ്പം സ്വന്തമാക്കിയിട്ടുണ്ട്. ഫൈനലുകളിൽ ഗോളടിക്കുന്നവൻ എന്ന ഒരു വിശേഷണം കരസ്ഥമാക്കാൻ ഡി മരിയയ്ക്ക് കഴിഞ്ഞിരുന്നു. അങ്ങനെ ഐതിഹാസികമായ ഒരു കരിയർ തന്നെ അവകാശപ്പെടാൻ അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ട്. ഡി മരിയയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ഡോക്യുമെൻ്ററി ഇന്നലെ നെറ്റ്ഫ്ലിക്സ് പുറത്തിറക്കിയിട്ടുണ്ട്. Di Maria അതിൽ ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. തൻ്റെ മുൻ ക്ലബ്ബായ റയൽ മാഡ്രിഡിനെ കുറിച്ചും അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. റയലിനെ പ്രശംസിക്കുകയാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. റയലിന് വേണ്ടി കളിക്കുന്നത് ദേശീയ ടീമിന് വേണ്ടി കളിക്കുന്നത് പോലെയാണ്, അതിന് സമമാണ് എന്നാണ് Di Maria അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇപ്രകാരമാണ്: റയൽ മാഡ്രിഡിൽ ജോയിൻ ചെയ്യുക എന്നുള്ളത് ലോകത്തെ ഏറ്റവും മികച്ച പത്തോ പതിനഞ്ചോ താരങ്ങളിൽ ഉൾപ്പെടുന്നതിന് തുല്യമാണ്. അങ്ങനെയാണ് നമുക്ക് സ്വയം അനുഭവപ്പെടുക. ലോകത്തെ ഏറ്റവും വലിയ ക്ലബ്ബ് അത് റയൽ മാഡ്രിഡാണ്. ആ ക്ലബ്ബിൽ കളിക്കുന്നത് ദേശീയ ടീമിനെ പ്രതിനിധീകരിക്കുന്നതിന് തുല്യമാണ്. ഇതാണ് Angel Di Maria ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ റയലിന് വേണ്ടി കളിച്ചിട്ടുള്ള താരമാണ് Di Maria. അവരോടൊപ്പം ഒരു യുവേഫ ചാമ്പ്യൻസ് ലീഗ് കിരീടം സ്വന്തമാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. പിന്നീട് Manchester United, P S G, Juventus തുടങ്ങിയ പ്രധാനപ്പെട്ട ക്ലബ്ബുകൾക്ക് വേണ്ടിയൊക്കെ അദ്ദേഹം കളിച്ചിട്ടുണ്ട്. നിലവിൽ പോർച്ചുഗീസ് ക്ലബ്ബായ Benfica യുടെ താരമാണ് Di Maria. അർജന്റീന ദേശീയ ടീമിന് വേണ്ടി നൂറ്റി നാൽപ്പത്തിയഞ്ച് മത്സരങ്ങൾ കളിച്ച് മുപ്പത്തിയൊന്ന് ഗോളുകൾ നേടിക്കൊണ്ടാണ് അദ്ദേഹം പടിയിറങ്ങിയിട്ടുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.